Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ മത്സര പരീക്ഷകളിലും കണ്ടുവരുന്ന ഒരു പ്രധാന ടോപ്പിക്കാണ് പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളെക്കുറിച്ച് ഇതുവരെ ചോദിച്ചതും ഇനി ചോദിക്കാനുള്ളതുമായ എല്ലാ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് ലെങ്തി ആവാൻ സാധ്യതയുണ്ട്. ഈ ടോപ്പിക്കിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ, ഈ ഭാഗം പഠിച്ചാൽ അതിൽ നിന്നുള്ള മാർക്ക് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. എന്നാൽ തന്നെ എല്ലാവരും ക്ലാസ് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ വിലപ്പെട്ട ഒരു മാർക്കാണ് ഇവിടെ ഇരിക്കുന്നത്. ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കെന്നാൽ ക്ലാസ്സിലേക്ക് പോയാലോ? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് പ്ലാൻഡ് എക്കോണമി ഫോർ ഇന്ത്യ. 1934-ലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ദേശീയ ആസൂത്രണ കമ്മിറ്റി 1938-ലാണ് രൂപീകൃതമായത്. 1938-ൽ INC പ്രസിഡന്റായിരുന്ന സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിൽ നെഹ്റു അധ്യക്ഷനായിട്ടാണ് ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത്. സുഭാഷ് ചന്ദ്രബോസിനോട് ആസൂത്രണ കമ്മിറ്റി രൂപീകരിക്കാൻ നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞനാണ് മേഘനാഥ് സാഹ. സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് ഒരിക്കൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. എന്നാൽ മേഘനാഥ് സാഹ ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്കിനി പ്രതീക്ഷിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനുമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ട് ഒരു സംഘം വ്യവസായികൾ ചേർന്ന് 1944-ൽ നിർദ്ദേശിച്ച ഒരു പ്ലാനാണ് ബോംബെ പ്ലാന്. ഇതിൽ 8 വ്യവസായികളായിരുന്നു ഉണ്ടായിരുന്നത്. അവരാണ് JRD Tata, GD Birla, Ardeshir Dayal, Purushottam Thakur Das, AD Shroff, Kasturbhai Lalbhai, Lala Shriram, John Mathai എന്നിങ്ങനെ 8 വ്യവസായികളായിരുന്നു ഇത് സമർപ്പിച്ചത്. ബോംബെ പ്ലാനുമായി ബന്ധപ്പെട്ട മലയാളിയായിരുന്നു ജോൺ മത്തായി. 1944-ൽ സാമ്പത്തിക വികസനത്തിനായി ഗാന്ധിയൻ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഗാന്ധിയൻ പ്ലാൻ അവതരിപ്പിച്ചത് ശ്രീമാൻ നാരായൺ അഗർവാൾ ആയിരുന്നു. എന്നാൽ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് 1945-ൽ പീപ്പിൾസ് പ്ലാൻ മുന്നോട്ട് വെച്ചത് MN Roy ആയിരുന്നു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പുരോഗതിക്കായി സർവോദയ പ്ലാൻ അവതരിപ്പിച്ചത് 1950-ൽ ജയപ്രകാശ് നാരായൺ ആയിരുന്നു. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ രൂപം കൊണ്ടത് 1950 മാർച്ച് 15-നാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ എല്ലായ്പ്പോഴും പ്രധാനമന്ത്രിയായിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യ പ്രധാനമന്ത്രിയായ നെഹ്റുവാണ് ആദ്യ അധ്യക്ഷൻ.
അവസാനത്തെ അധ്യക്ഷൻ നരേന്ദ്രമോദിയുമാണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദയും അവസാന ഉപാധ്യക്ഷൻ മൊണ്ടേക് സിംഗ് അഹ്ലുവാലിയയുമാണ്. ഇനി പറയുന്ന ഭാഗം അധികം ചോദിച്ച് കണ്ടിട്ടില്ല. എന്നാലും സ്റ്റേറ്റ്മെൻറ്റ് ഭാഗങ്ങളിൽ വരുന്ന സമയത്ത് ഇനി കയറി വരാൻ ചാൻസ് ഉള്ള ഒരു ഭാഗമാണ്. ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നപ്പോൾ ടി ടി കൃഷ്ണമാചാരിയും സി ഡി ദേശ്മുഖും ഇതിലെ അംഗങ്ങളായിരുന്നു എന്നത്. അതുപോലെ തന്നെ ഭാഗം 4-ൽ നിർദ്ദേശക തത്വങ്ങളിലാണ് പഞ്ചവത്സര പദ്ധതികളെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ആസൂത്രണ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനമോ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനമോ അല്ല, ഇതൊരു ഉപദേശക സമിതി മാത്രമാണ്. ഇനി psc സ്ഥിരമായിട്ട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് എവിടുന്നാണെന്ന്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് USSR-ൽ നിന്നാണ്. ലോകത്തിൽ ആദ്യമായിട്ട് പഞ്ചവത്സര പദ്ധതി നടപ്പാക്കിയതും റഷ്യയിലാണ്, 1928-ലാണത്. പഞ്ചവത്സര പദ്ധതിയുടെ പിതാവായിട്ട് അറിയപ്പെടുന്നതും റഷ്യൻ പ്രസിഡന്റായിരുന്ന ജോസഫ് സ്റ്റാലിനെയാണ്. ഇനി അധികവും ചോദിച്ച് കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, അതുപോലെ പ്രസ്താവനയിലൊക്കെ വരാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ്. പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമ അംഗീകാരം നൽകിയിരുന്ന ദേശീയ വികസന സമിതി എന്നാണ് രൂപീകരിച്ചതെന്ന് ചോദിക്കാം. 1952-ലാണ് ദേശീയ വികസന സമിതി രൂപീകരിച്ചത്. ഈ ദേശീയ വികസന സമിതിയാണ് പഞ്ചവത്സര പദ്ധതികൾക്ക് അന്തിമമായിട്ട് അംഗീകാരം നൽകുന്നത്. എന്നാൽ ദേശീയ വികസന കൗൺസിലുണ്ട്, മാറിപ്പോവരുത്. ദേശീയ വികസന കൗൺസിൽ രൂപീകരിച്ചത് 1965-ലാണ്. ഇതും പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് തന്നെയാണ്. ഇത് കൗൺസിലാണ്, മറ്റേത് സമിതിയാണ്. സമിതി ഉണ്ടായിട്ടുള്ളത് 1952-ലും കൗൺസിൽ രൂപീകരിച്ചത് 1965-ലുമാണ്. അതുപോലെ തന്നെ ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നതും ആസൂത്രണ കമ്മീഷനെയാണ്. ഇനി നമുക്ക് ഓരോ പഞ്ചവത്സര പദ്ധതികളും അവയുടെ കാലയളവും ഒന്ന് പരിചയപ്പെടാം. ഒന്നാം പഞ്ചവത്സര പദ്ധതി 1951 ടു 56 കാലയളവിലായിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതി 1956 ടു 61. മൂന്നാം പഞ്ചവത്സര പദ്ധതി 61 ടു 66 ആണ്. അത് കഴിഞ്ഞ് 66 മുതൽ 69 വരെ പ്ലാൻ ഹോളിഡേ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നാലാമത്തെ പഞ്ചവത്സര പദ്ധതി 1969 മുതൽ 74 വരെയാണ്. ഈ വർഷങ്ങളൊക്കെ നമ്മൾ ഒന്ന് നോക്കി പോകണം, എങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, മറ്റ് ക്വസ്റ്റ്യനുകളൊക്കെ റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. 1974 മുതൽ 78 വരെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കി. കാലാവധി തികക്കാത്ത ഒരേ ഒരു പഞ്ചവത്സര പദ്ധതിയാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി. 1978 മുതൽ 80 വരെ റോളിംഗ് പ്ലാനാണ് നടപ്പിലാക്കിയത്. ആറാം പഞ്ചവത്സര പദ്ധതി 1980 മുതൽ 85 വരെയുള്ള കാലയളവിലാണ്.
ഏഴാം പഞ്ചവത്സര പദ്ധതി 1985 ടു 90. അത് കഴിഞ്ഞ് രണ്ട് വാർഷിക പദ്ധതികളാണ് നടപ്പിലാക്കിയത്, 90 മുതൽ 92 വരെ. എട്ടാം പഞ്ചവത്സര പദ്ധതി 1992 മുതൽ 97 വരെയാണ് നടപ്പിലാക്കിയത്. ഒൻപതാം പഞ്ചവത്സര പദ്ധതി 1997 മുതൽ 2002 വരെയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി 2002 മുതൽ 2007 വരെയാണ്. 11-ാം പഞ്ചവത്സര പദ്ധതി 2007 മുതൽ 12 വരെ. 12-ാം പഞ്ചവത്സര പദ്ധതി 2012 മുതൽ 2017 വരെയാണ്. അതിനുശേഷം പഞ്ചവത്സര പദ്ധതികൾ നിർത്തലാക്കുകയും നീതി ആയോഗ് തുടങ്ങുകയും ചെയ്തു. പ്രസ്താവന രീതിയിലേക്ക് ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് റോളിംഗ് പ്ലാൻ എന്നത്. ഈ റോളിംഗ് പ്ലാന് അവതരിപ്പിച്ചിട്ടുള്ളത് മൊറാർജി ദേശായിയുടെ ജനതാ ഗവൺമെൻറ്റാണ്. ഗുർനാർ മിർഡാൽ എന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ ആശയമാണ് ശരിക്കും റോളിംഗ് പ്ലാൻ എന്നത്. സാമൂഹ്യ നീതിയോടൊപ്പം വളർച്ച എന്നതിന് പകരം സാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള വളർച്ച എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഓരോ പഞ്ചവത്സര പദ്ധതികളും അറിയപ്പെടുന്ന ഓരോ മാതൃക, ഓരോ പേരുകളുണ്ട്. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് ഹരോൾഡ് ഡോമർ മാതൃക എന്നാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെടുന്നത് PC Mahalanobis മാതൃക എന്നും സോഷ്യലിസ്റ്റ് മാതൃക എന്നും അറിയപ്പെടുന്നുണ്ട്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ ഗാഡ്ഗിൽ യോജന എന്നും ഗാന്ധിയൻ പദ്ധതി എന്നും അറിയപ്പെടുന്നത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. എല്ലാ പഞ്ചവത്സര പദ്ധതികൾക്കും പേരുകളൊന്നും ഇല്ല. എന്നിരുന്നാലും ചില പദ്ധതികൾക്ക് ചില മാതൃകയിൽ അറിയപ്പെടുന്നു, ചില പേരുകളിൽ അറിയപ്പെടുന്നു. അതുപോലെ എട്ടാം പഞ്ചവത്സര പദ്ധതി റാവു മൻമോഹൻ മാതൃക എന്നും ജോൺ ഡബ്ല്യു മില്യൻ മാതൃക എന്നും അറിയപ്പെടുന്നുണ്ട്. ഒൻപതാം പദ്ധതിയാണെങ്കിൽ ജനകീയ പദ്ധതി എന്നും അറിയപ്പെടുന്നുണ്ട്. 10-ാം പദ്ധതിയാണ് കേരള മോഡൽ എന്നറിയപ്പെടുന്നത്. ഇനി ഓരോ പഞ്ചവത്സര പദ്ധതിയെക്കുറിച്ചും വിശദമായിട്ട് നോക്കാം. ഓരോ പഞ്ചവത്സര പദ്ധതി നേടിയെടുത്ത ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, അവരുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാം നേടിയെടുത്തു, എന്തെല്ലാമായിരുന്നു അവരുടെ സവിശേഷതകൾ, ആ പഞ്ചവത്സര പദ്ധതി എന്തെല്ലാം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് രൂപരേഖ തയ്യാറാക്കിയത് KN രാജാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പി എന്നറിയപ്പെടുന്നതും KN രാജനെയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖം തയ്യാറാക്കിയതും KN രാജ തന്നെയാണ്. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമായിരുന്നു നോക്കാം. അഭയാർത്ഥികളുടെ പുനരധിവാസം, കാർഷിക രംഗത്തെ വളർച്ച, ഭക്ഷ്യ സ്വയം പര്യാപ്തത, ജലസേചന സൗകര്യങ്ങൾ. ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച 2.1 ആണെങ്കിലും കൈവരിച്ച വളർച്ച 3.6 ആണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റ് സവിശേഷതകളാണ് കുടുംബാസൂത്രണത്തിന് പ്രാധാന്യം നൽകിയ പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. ഭക്രാനങ്കൽ, ഹിരാക്കുഡ്, ദാമോദർ എന്നീ ജലസേചന പദ്ധതികളും ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്.
അതുപോലെ UGC ആരംഭിച്ചത്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അതുപോലെ കാർഷിക പുരോഗതി, കന്നുകാലി സംരക്ഷണം, ഭൗതിക സാഹചര്യങ്ങളുടെ ഉന്നമനം എന്നീ ലക്ഷ്യങ്ങൾക്കായി 1952 ഒക്ടോബർ 2-ന് കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം ആരംഭിക്കുമ്പോൾ അതിൽ 55 പദ്ധതികളാണ് ഉൾപ്പെടുത്തിയത്. ഇക്കാര്യം നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം എന്നാണ് ആരംഭിച്ചത്? 1952 ഒക്ടോബർ 2-നാണ്. ഇതിൽ 55 പദ്ധതികൾ ഉൾപ്പെടുത്തിയിരുന്നു എന്ന കാര്യവും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ എന്തെല്ലാം എന്ന് നോക്കാം. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് നമ്മൾ മുമ്പേ പറഞ്ഞു, 1956 ടു 61 ആണെന്ന്. അതുപോലെ അതിൻ്റെ മാതൃക PC Mahalanobis മാതൃകയാണെന്നും പറഞ്ഞു. ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായവൽക്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ വ്യവസായിക പദ്ധതി എന്നും അറിയപ്പെടുന്നു. 1955-ലെ കോൺഗ്രസിൻ്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഒരു ഉദ്ദേശവും രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതിന് സോഷ്യലിസ്റ്റ് മാതൃക എന്ന പേരും ലഭിച്ചത്. 1956-ലെ രണ്ടാം വ്യവസായിക നയം പ്രഖ്യാപിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇരുമ്പുരുക്ക് ശാലകളായ ദുർഗാപൂർ, പശ്ചിമ ബംഗാൾ ബ്രിട്ടന്റെ സഹായത്തോടെയും ഭിലായ്, ഛത്തീസ്ഗഡ് റഷ്യയുടെ സഹായത്തോടെയും റുർക്കേല, ഒഡീഷ ജർമ്മനിയുടെ സഹായത്തോടെയും സ്ഥാപിക്കപ്പെട്ടത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ട വളർച്ച 4% ആയിരുന്നു. എന്നാൽ കൈവരിച്ച വളർച്ച 4.27%. ഇനി നമുക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് ഓർക്കുന്നുണ്ടല്ലോ, 1961 ടു 66. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഏതെല്ലാം പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഗാഡ്ഗിൽ യോജന എന്നും ഗാഡ്ഗിൽ പദ്ധതി എന്നും അറിയപ്പെടുന്നു. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം സ്വാശ്രയത്വം ആർജിക്കുക എന്നതായിരുന്നു. അതിനു പുറമെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയ്ക്കും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയ്ക്കും ഊന്നൽ നൽകിയ പദ്ധതിയാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ക്ഷീരോത്പാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് 1965-ൽ സ്ഥാപിതമായത് മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. 1962-ലെ ഇന്ത്യ ചൈന യുദ്ധവും 1965-ലെ ഇന്ത്യ പാക് യുദ്ധവും കടുത്ത വരൾച്ചയും കാരണം 5.6% ലക്ഷ്യമിട്ട പദ്ധതിക്ക് 2.4% വളർച്ച നേടാനേ കഴിഞ്ഞുള്ളൂ. അപ്പം നമുക്ക് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. നാലാം പഞ്ചവത്സര പദ്ധതി അതിൻ്റെ കാലയളവ് നമ്മൾ മുമ്പേ പറഞ്ഞു, 1969 to 74 ആണെന്ന്. നാലാം പഞ്ചവത്സര പദ്ധതി ഗാഡ്ഗിൽ മാതൃകയിലാണ് നടപ്പിലാക്കിയത്. ഗാഡ്ഗിൽ മാതൃക PSC ഉത്തരപ്രകാരം മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃകയാണ് ഗാഡ്ഗിൽ മാതൃക. എന്നാൽ പുസ്തകങ്ങളിലെല്ലാം നാലാം പഞ്ചവത്സര പദ്ധതിയാണ് ഗാഡ്ഗിൽ മാതൃക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ട് ഓപ്ഷനും കൂടെ PSC തരികയാണെങ്കിൽ തരൂല, ഏതെങ്കിലും ഒരു ഓപ്ഷൻ ആയിരിക്കും ഉണ്ടാവുക. ഇനി സ്ഥിരതയോട് കൂടിയുള്ള വളർച്ചയും സ്വാശ്രയത്വം നേടിയെടുക്കുക എന്നതും നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. അതുപോലെ ക്ഷീരോത്പാദനം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് നാഷണൽ ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ ഫ്ലഡ് 1970-ലാണ് ആരംഭിച്ചത്. നമ്മൾ മുമ്പേ പറഞ്ഞു, ക്ഷീരോത്പാദനം വർദ്ധിപ്പിക്കാൻ നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡ് സ്ഥാപിതമായത് 1965 മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. എന്നാൽ അതിൻ്റെ ആഭിമുഖ്യത്തിൽ ഓപ്പറേഷൻ ഫ്ലഡ് ആരംഭിച്ചത് 1970 നാലാം പഞ്ചവത്സര പദ്ധതിയിലാണ്. അപ്പോൾ രണ്ടും മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത് നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. 1969-ലാണ് 14 ബാങ്കുകളാണ് ദേശസാൽക്കരിച്ചത്. ഇന്ദിരാഗാന്ധി ഗവൺമെൻറ്റാണ് ദേശസാൽക്കരണം നടത്തിയത്. അതുപോലെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയത് 1974 മെയ് 18-ന് രാജസ്ഥാനിലെ പൊക്രാനിൽ വെച്ചിട്ടാണ്. അതും നാലാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഈ നാലാം പഞ്ചവത്സര പദ്ധതി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിന് കാരണമായിട്ട് പറയുന്നത് 1971-ലെ ഇന്തോ പാക് യുദ്ധവും ബംഗ്ലാദേശിൽ നിന്നുള്ള അഭയാർത്ഥി പ്രവാഹവുമാണ്. ഇത് ലക്ഷ്യം വെച്ചിരുന്നത് 5.6% വളർച്ചയായിരുന്നു. എന്നാൽ ഇതിന് 3.3% വളർച്ച കൈവരിക്കാനേ കഴിഞ്ഞുള്ളൂ. ഇനി നമുക്ക് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ മാതൃക തയ്യാറാക്കിയത് DD Dhar ആണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി പ്രാമുഖ്യം നൽകിയ മേഖല ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി ശ്രീമതി ഇന്ദിരാഗാന്ധി 1975-ൽ 20 പരിപാടികൾ നടപ്പിലാക്കി. കാർഷികോൽപാദനം ലക്ഷ്യമാക്കി കമാൻഡ് ഏരിയ വികസന പദ്ധതി ആരംഭിച്ചതും ഈ പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് PSC ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം. ഇങ്ങനെയാണ് ചോദിക്കാറ്. അധികവും ചോദിക്കാറുള്ള ചോദ്യം ഇങ്ങനെയാണ്: ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണെന്നാണ്. അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അതുപോലെ മിനിമം നീഡ്സ് പ്രോഗ്രാം എന്തുമായി ബന്ധപ്പെട്ടതാണ്, ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാലും അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് തന്നെയാണ് ആദ്യത്തെ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും. മൊറാർജി ദേശായി ഗവൺമെൻറ് 1978-ൽ ഈ പദ്ധതി അവസാനിപ്പിക്കുകയും റോളിംഗ് പ്ലാന് നടപ്പിലാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അഞ്ചാം പഞ്ചവത്സര പദ്ധതി മാത്രമാണ് കാലാവധി തികയ്ക്കാത്ത ഒരേ ഒരു പഞ്ചവത്സര പദ്ധതി. ഇനി നമുക്ക് ആറാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു.
കാർഷിക വ്യവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നത് ഇതിൻ്റെ ഒരു ഉപലക്ഷ്യമായിരുന്നു. ആറാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഗ്രാമത്തിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും വികസനം ലക്ഷ്യമാക്കിയുള്ള Development of Womens and Children in Rural Area എന്നൊരു പദ്ധതി 1982-ൽ ആരംഭിച്ചു. ഈ പദ്ധതിക്ക് ദേശീയ വരുമാനത്തിൽ 5.4% വാർഷിക വളർച്ച നേടാനും സാധിച്ചിട്ടുണ്ട്. RLEGP, IRDP, NREP, TRYSEM തുടങ്ങിയ പദ്ധതികൾ ആരംഭിച്ചതും ആറാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇനി നമുക്ക് ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, 1985 ടു 90 ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, ഭക്ഷ്യധാന്യ ഉൽപ്പാദന വർധനവ്, ആധുനികവൽക്കരണം, സ്വയം പര്യാപ്തത, സാമൂഹിക നീതി തുടങ്ങിയവയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള പദ്ധതിയാണിത്. ഇന്ത്യക്ക് വാർത്താവിനിമയ ഗതാഗത മേഖലകളിൽ വൻ പുരോഗതി കൈവരിക്കാൻ സാധിച്ചത് ഈ പദ്ധതിയുടെ വലിയൊരു പ്രത്യേകതയായിരുന്നു. വാർത്താവിനിമയ രംഗത്ത് പുരോഗതിക്ക് നേതൃത്വം കൊടുത്തത് പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ സാങ്കേതിക ഉപദേഷ്ടാവായിരുന്ന സാം പിത്രോഡയാണ്. ഇനി നമുക്ക് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, 1992 ടു 97. അപ്പോൾ 90 മുതൽ 92 വരെ രണ്ട് വാർഷിക പദ്ധതികളാണ് ഉണ്ടായിരുന്നത്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ മനുഷ്യ വികസനമായിരുന്നു, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ്. അതിനു വേണ്ടിയിട്ട് ഉൾപ്പെടുത്തിയ ഘടകങ്ങളായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസം, ശുദ്ധജല വിതരണം, കൂടുതൽ തൊഴിലവസരങ്ങൾ, ജനസംഖ്യാ നിയന്ത്രണം എന്നിവ. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റൊരു ലക്ഷ്യം കൂടെ ഉണ്ടായിരുന്നു, വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണം എന്ന ലക്ഷ്യവും ഇത് ഉൾപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ലോക വ്യാപാര സംഘടനയിൽ അംഗമായത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. 1995-ലാണ് WTOയിൽ ഇന്ത്യ, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ ഇന്ത്യ അംഗമായത്. നരസിംഹറാവു ഗവൺമെൻറ് പുത്തൻ സാമ്പത്തിക പരിഷ്കാരം, അതായത് ന്യൂ എക്കണോമിക് പോളിസി നടപ്പിലാക്കിയത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. പ്രധാനമന്ത്രി റോസ്ഗാർ യോജന ആരംഭിച്ചതും എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് 5.6 ശതമാനമാണെങ്കിലും നേടിയത് 6.8% നേടാൻ അതിന് സാധിച്ചു. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് 1992-ൽ നിലവിൽ വന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. പഞ്ചായത്ത് രാജ് 1993 ഏപ്രിൽ 24-ന് നിലവിൽ വന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. ഇനി നമുക്ക് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വാർഷികത്തിൽ തുടങ്ങിയ പദ്ധതിയാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി. അതിൻ്റെ കാലയളവ് 1997 ടു 2002 ആണ്. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ട പഞ്ചവത്സര പദ്ധതിയാണിത്.
ദരിദ്രർക്ക് ഭവന നിർമ്മാണ സഹായം, കുട്ടികൾക്ക് പോഷകാഹാരം ലഭ്യമാക്കൽ, ശുദ്ധജല വിതരണം ലഭ്യമാക്കൽ, പ്രാഥമിക ആരോഗ്യ സൗകര്യം വർദ്ധിപ്പിക്കൽ, പ്രൈമറി വിദ്യാഭ്യാസം സാർവത്രികമാക്കൽ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഒൻപതാം പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകി. Sampoorna Grameen Rozgar Yojana, Prime Minister's Gram Sadak Yojana എന്നിവ ഗ്രാമീണ മേഖലയുടെ അടിസ്ഥാന വികസനത്തിനായി ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കിയതാണ്. അന്ത്യോദയ അന്ന യോജന, അന്നപൂർണ പദ്ധതികളും ഈ കാലയളവിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. ഗ്രാമങ്ങളെ മുഖ്യധാരയുമായി ബന്ധിപ്പിച്ചു എന്നത് ഈ പദ്ധതിയുടെ വലിയൊരു പ്രത്യേകത തന്നെയായിരുന്നു. രണ്ടാമത്തെ ആണവ പരീക്ഷണം ഓപ്പറേഷൻ ശക്തി ഇന്ത്യ നടത്തിയത് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. കുടുംബശ്രീ 1999-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അതുപോലെ പോട്ട നിയമം നിലവിൽ വന്നതും, പോട്ട നിയമം എന്തിനായിരുന്നു? തീവ്രവാദം തടയുന്നതിനായിട്ട് ഇന്ത്യൻ പാർലമെൻറ്റ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് നടപ്പിലാക്കിയ ഒരു നിയമമാണത്. പോട്ട നിലവിൽ വന്നത് 2002 മാർച്ച് 28 ആണ്. പോട്ടയുടെ ഫുൾ ഫോമാണ് പ്രിവെൻഷൻ ഓഫ് ടെററിസം ആക്ട് എന്നാണ്. അടുത്ത് നമുക്ക് 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. കേരള വികസന മോഡൽ എന്നറിയപ്പെടുന്നത് 10-ാം പഞ്ചവത്സര പദ്ധതിയാണ്. 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 2002 ടു 2007 ആണ്. സാക്ഷരത 75% ഉയർത്തുക, 10 വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിയാക്കുക എന്നിവ ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. വിദേശ മൂലധന നിക്ഷേപം 750 കോടി ഡോളറായി ഉയർത്തുകയും 5 വർഷം കൊണ്ട് ഓഹരി വിൽപ്പനയിലൂടെ 78,000 കോടി രൂപ സമാഹരിക്കാനും ഉദ്ദേശിച്ച പദ്ധതിയായിരുന്നു 10-ാം പഞ്ചവത്സര പദ്ധതി. ഇത് പ്രസ്താവന രീതിയിൽ കയറി വന്നാലോ എന്ന് വെച്ചിട്ട് ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് വരുന്ന സമയത്ത് 10-ാം പഞ്ചവത്സര പദ്ധതിയിലാണ് ഇത് ഉൾപ്പെടുത്തിയത് എന്നൊരു ചെറിയൊരു ഓർമ്മയെങ്കിലും നമ്മളെടുത്തുണ്ടാവും. പിന്നെ അതുപോലെ ദേശീയ ഗ്രാമീണ ആരോഗ്യ മിഷൻ നടപ്പിലാക്കിയതും 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. അതുപോലെ Bharat Nirman, Jawaharlal Nehru urban renewal mission, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി എന്നിവ പ്രഖ്യാപിച്ചത് 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. സർവശിക്ഷാ അഭിയാൻ 2002-ൽ ആരംഭിച്ചതും 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്താണ്. 10-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് 8% വളർച്ചാ നിരക്കായിരുന്നു. എന്നാൽ നേടിയത് 7.7% വളർച്ചാ നിരക്കാണ്. ഇനി അടുത്തതായി 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവ് 2007 ടു 2012 ആണ്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച എന്നത്. ദാരിദ്ര്യം 10% കുറക്കുക, 7 കോടി പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ജനസംഖ്യാ വളർച്ചാ നിരക്ക് കുറയ്ക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. ഏറ്റവും കൂടുതൽ ശരാശരി സാമ്പത്തിക വളർച്ചാ നിരക്ക് കൈവരിച്ച പദ്ധതിയും 11-ാം പഞ്ചവത്സര പദ്ധതി തന്നെയാണ്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ മറ്റ് പ്രത്യേകതകളാണ് 1000-ന് മേലെ ജനസംഖ്യയുള്ള എല്ലാ ഗ്രാമങ്ങളിലും റോഡുകൾ സ്ഥാപിക്കുക, കാർഷിക മേഖലയിൽ 4% വളർച്ചാ നിരക്ക്, എല്ലാവർക്കും ശുദ്ധജലം, ആഭ്യന്തര ഉൽപാദന വളർച്ചാ നിരക്ക് 9% വർദ്ധിപ്പിക്കുക, മാതൃമരണ നിരക്ക് 100-ന് 1 കുറക്കുക എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ലക്ഷ്യങ്ങളായിരുന്നു. 11-ാം പഞ്ചവത്സര പദ്ധതിയെ വിദ്യാഭ്യാസ പദ്ധതി എന്നും അറിയപ്പെടുന്നു. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് ഈ കാലഘട്ടത്തിലാണ്. രാഷ്ട്രീയ കൃഷി വികാസ് യോജന, ആം ആദ്മി ബീമ യോജന, രാജീവ് ആവാസ് യോജന, സ്വാഭിമാൻ വികസന പദ്ധതികളെല്ലാം നടപ്പിലാക്കിയത് ഈ പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. അതുകൂടാതെ നമ്മളെല്ലാം ഉപയോഗിക്കുന്ന ആധാർ ഉണ്ടല്ലോ, ആധാർ പദ്ധതി, ആധാർ നടപ്പിലാക്കിയതും ഈ 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലയളവിലാണ്. 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലത്ത് തന്നെയാണ് വനമേഖല 5% വർദ്ധിപ്പിച്ചത്. ഇനി അവസാന പദ്ധതിയായ 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ സവിശേഷതകൾ നോക്കാം. 12-ാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചത് സുസ്ഥിര വികസനം, ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച എന്നിവയാണ്. ഇനി നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളെ ഒരു റിവിഷനുമാണ്, ഒരു ഓർമ്മപ്പെടുത്തലുമാണ്, എല്ലാം കൂടെ സിമ്പിളായിട്ട് ഏറ്റവും ബേസാണ് പഞ്ചവത്സര പദ്ധതിയുടെ ഏറ്റവും ബേസ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇത്രയെങ്കിലും നമ്മൾ ഓർത്തിരിക്കണം. പഞ്ചവത്സര പദ്ധതികളും അവർ ഓരോ പഞ്ചവത്സര പദ്ധതിയും ഊന്നൽ നൽകിയ മേഖലകളും. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയ്ക്കാണ് പ്രാധാന്യം നൽകിയത്. രണ്ടാം പഞ്ചവത്സര പദ്ധതി വ്യവസായ മേഖലയ്ക്ക് പ്രാധാന്യം നൽകി. മൂന്നാം പഞ്ചവത്സര പദ്ധതി ഭക്ഷ്യധാന്യ സ്വയം പര്യാപ്തതയ്ക്ക് പ്രാധാന്യം നൽകി. നാലാം പഞ്ചവത്സര പദ്ധതി സ്ഥിരതയോടു കൂടിയുള്ള വളർച്ചക്കാണ് പ്രാധാന്യം നൽകിയത്. അഞ്ചാം പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാണ് പ്രാധാന്യം നൽകിയത്. ആറാം പദ്ധതി കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുന്നതിന് പ്രാധാന്യം നൽകി. ഏഴാം പദ്ധതി തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനാണ് പ്രാധാന്യം നൽകിയത്. എട്ടാം പദ്ധതി മനുഷ്യ വികസനത്തിന് പ്രാധാന്യം നൽകി. ഒൻപതാം പദ്ധതി സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടു. 10-ാം പദ്ധതി കേരള വികസന മോഡൽ എന്നറിയപ്പെടുന്നു. 11-ാം പദ്ധതി എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് പ്രാധാന്യം നൽകിയത്. 12-ാം പദ്ധതി സുസ്ഥിര വികസനത്തിനാണ് പ്രാമുഖ്യം നൽകിയത്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് പോവുക. അറ്റ്ലീസ്റ്റ് ഈ ലാസ്റ്റ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളെങ്കിലും നോക്കിയിട്ട് മനസ്സിൽ ഉറപ്പിച്ചിട്ട് പോവുക. എന്തായാലും ഇവിടുന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ഉറപ്പായിട്ടും ഈ ക്വസ്റ്റ്യൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. പഞ്ചവത്സര പദ്ധതികളുടെ തീർച്ചയായും മുഴുവൻ മാർക്ക് നിങ്ങൾക്ക് നേടാൻ കഴിയും. പഞ്ചവത്സര പദ്ധതിയുടെ മാക്സിമം ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ടോപ്പിക് തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് നോക്കുക. പിന്നെ ഒന്ന് ഉറപ്പ് വരുത്തുക, ലൈക്ക് ചെയ്തില്ലേ, സബ്സ്ക്രൈബ് ചെയ്തില്ലേ എന്ന്. അപ്പോൾ thank you.